ഓം വസുദേവസുതം ദേവം കംസചാണൂരമർദ്ദനം ദേവകീ പരമാനന്ദം കൃഷ്ണം വന്ദേ ജഗദ്ഗുരും. ആത്മസ്വരൂപരെ, ഭഗവത്ഗീതയിലെ മർമ്മങ്ങളെന്ന പരമ്പരയിൽ ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത് സ്ഥിതപ്രജ്ഞൻ. വിഹായ കാമാൻ യ സർവാൻ പുമാംശ്ചരതി നിസ്പൃഹ നിർമ്മമോ നിരഹങ്കാര സശാന്തിമതിഗച്ഛതി. ഏതൊരുവൻ എല്ലാ വിഷയ സുഖേച്ഛകളും വെടിഞ്ഞ് ആശയറ്റവനായി, മമതയില്ലാത്തവനായി, അഹങ്കാരമില്ലാത്തവനായി സ്വധർമാനുഷ്ഠാനത്താൽ വർത്തിക്കുന്നുവോ അവൻ ശക്തി കൈവരിക്കുന്നു. പ്രിയരെ, ആധുനിക ലോകത്തിന്റെ ശാപങ്ങളിലൊന്നാണ് ഉപഭോഗ സംസ്കാരം. അത് മനുഷ്യ മനസ്സിൽ കൂടുതൽ ആഗ്രഹങ്ങളെ ജനിപ്പിക്കുകയും അവനെ കൂടുതൽ വസ്തുക്കൾക്ക് അടിമയാക്കുകയും ചെയ്യുന്നു. അങ്ങനെ ആധുനിക മനുഷ്യൻ അനുഭവിച്ചതിന്റെ സംതൃപ്തിയേക്കാളേറെ അനുഭവിക്കാൻ കഴിയാത്തതിന്റെ അസംതൃപ്തിയും പേറിയാണ് നടക്കുന്നത്. മാനസികമായ ഈ സംഘർഷങ്ങൾ ഒഴിവാക്കാൻ വേണ്ടിയാണ് മനുഷ്യൻ നിർമ്മലനും നിരഹങ്കാരനുമായി ജീവിക്കണമെന്ന് ഗീത ഉപദേശിക്കുന്നത്. ദുഃഖങ്ങളിൽ വ്യാകുല ചിത്തനാകാതെയും സുഖങ്ങളിൽ തത്പരനാകാതെയും രാഗം, ദ്വേഷം, ഭയം, ക്രോധം എന്നിവയിൽ ശോഭിക്കാതെയും വർത്തിക്കുന്നവരാണ് സ്ഥിതപ്രജ്ഞൻ എന്ന് പറയുന്നത്. അദ്ദേഹം ശുഭാശുഭങ്ങളിലോ നിന്ദാസ്തുക്കളിലോ ഭ്രമിക്കുകയില്ലെന്ന് മാത്രമല്ല, ബാഹ്യവിഷയങ്ങളുടെ ആകർഷണങ്ങളിലോ പ്രലോഭനങ്ങളിലോ ചെന്ന് പെടുകയുമില്ല. മനോബുദ്ധികൾ ആത്മഭാവത്തിൽ ഉറച്ച് നിൽക്കുന്നതിനാൽ അദ്ദേഹം സമുദ്രം പോലെ ശാന്തഗംഭീരനായിരിക്കും. മനസ്സമാധാനത്തോടുകൂടിയ ജീവിതം ആഗ്രഹിക്കുന്നുവെങ്കിൽ അമിതാഗ്രഹങ്ങളില്ലാത്ത മനസ്സ് അനിവാര്യമായ ഘടകമാണ്. മനസ്സിന് ശാന്തി കൈവരിക്കുകയും ചെയ്യും. സ്നേഹപൂർവം രഞ്ജൻ കയനാടത്ത്.